യേശു വാക്കുമാറാത്തോ, എൻ്റെ യേശു വാക്കുമാറാത്തോ, എൻ്റെ യേശു വാക്കുമാറാത്തോ, എൻ്റെ യേശു വാക്കുമാറാത്തോ. ഈ മൺമാറും വെൺമാറും മർത്യരെല്ലാം വാക്കുമാറും, എൻ്റെ യേശു വാക്കുമാറാത്തോ. ഈ മൺമാറും വെൺമാറും മർത്യരെല്ലാം വാക്കുമാറും, എൻ്റെ യേശു വാക്കുമാറാത്തോൻ. ഉള്ളം കയ്യിൽ എന്നെ വരച്ചു, ഉള്ളിൽ ദിവ്യശാന്തി പകർന്നു. ഉള്ളം കയ്യിൽ എന്നെ വരച്ചു, ഉള്ളിൽ ദിവ്യശാന്തി പകർന്നു. തന്റെ തൂവൽ കൊണ്ട് എന്നെ മറയ്ക്കുന്ന എൻ്റെ യേശു വാക്കുമാറാത്തോൻ. തന്റെ തൂവൽ കൊണ്ട് എന്നെ മറയ്ക്കുന്ന എൻ്റെ യേശു വാക്കുമാറാ, എൻ്റെ യേശു വാക്കുമാറാത്തോൻ, എൻ്റെ യേശു വാക്കുമാറാത്തോൻ, എൻ്റെ യേശു വാക്കുമാറാത്തോൻ, എൻ്റെ യേശു വാക്കുമാറാത്തോൻ. ഈ മൺമാറും വെൺമാറും മർത്യരെല്ലാം വാക്കുമാറും, എൻ്റെ യേശു വാക്കുമാറാത്തോൻ. ഈ മൺമാറും വെൺമാറും മർത്യരെല്ലാം വാക്കുമാറും, എൻ്റെ യേശു വാക്കു മാറാത്തോ. തള്ള മാറിപ്പോയാലോ, ഏറ്റു സ്നേഹം തന്നില്ലെങ്കിലോ, പെറ്റ തള്ള മാറിപ്പോയാലോ, ഏറ്റു സ്നേഹം തന്നില്ലെങ്കിലോ, അറ്റുപോകയില്ല യേശുവിന്റെ സ്നേഹം, എൻ്റെ യേശു വാക്കുമാറാത്തോ. അറ്റുപോകയില്ല
യേശുവിന്റെ
സ്നേഹം, എൻ്റെ യേശു വാക്കുമാറാത്തോ, എൻ്റെ യേശു വാക്കുമാറാത്തോ, എൻ്റെ യേശു വാക്കുമാറാത്തോ, എൻ്റെ യേശു വാക്കുമാറാത്തോ, എൻ്റെ യേശു വാക്കുമാറാത്തോ. ഈ മൺമാറും വെൺമാറും മർത്യരെല്ലാം വാക്കുമാറും, എൻ്റെ യേശു വാക്കുമാറാത്തോ. ഈ മൺമാറും വെൺമാറും മർത്യരെല്ലാം വാക്കുമാറും, എൻ്റെ യേശു വാക്കു മാറാത്തോ. ഒലിവുമല ഒരുങ്ങിക്കഴിഞ്ഞോ, പ്രാണപ്രിയൻ പാദം വയ്ക്കുവാൻ.
ഒലിവുമല ഒരുങ്ങിക്കഴിഞ്ഞു, പ്രാണപ്രിയൻ പാദം വയ്ക്കുവാൻ. കണ്ണുനീരുതോറും നാളടുത്തു സ്തോത്ര, എന്റെ യേശു വാക്കുമാറാത്തോ. കണ്ണുനീരുതോറും നാളടുത്തു സ്തോത്രം,
എന്റെ യേശു
വാക്കുമാറാത്തോ, എന്റെ യേശു വാക്കുമാറാത്തോ, എന്റെ യേശു വാക്കുമാറാത്തോ, എന്റെ യേശു വാക്കുമാറാത്തോ, എന്റെ യേശു വാക്കുമാറാത്തോ. ഈ മൺമാറും വെൺമാറും മർത്യരെല്ലാം വാക്കുമാറും, എന്റെ യേശു വാക്കുമാറാത്തോ. ഈ മൺമാറും വെൺമാറും മർത്യരെല്ലാം വാക്കുമാറും, എന്റെ യേശു വാക്കുമാറാത്തോ. Thank you.